കുടുംബാധിപത്യത്തിൽ വികസനം മുരടിച്ച കിളിരാനി പത്തൊമ്പതാം വാർഡിന്റെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എൽ ഡി എഫ് എന്നെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് എന്ന് മുസ്തഫ കോലാനി പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് കിളിരാനി പത്തൊമ്പതാം വാർഡിൽ നിന്നാണ് ഞാൻ മത്സരിക്കുന്നത്. എന്നെ ഇവിടുത്തെ ജനങ്ങൾ ജയിപ്പിക്കുകയാണെങ്കിൽ ഞാൻ മുഖ്യമായിട്ടും പരിഗണന കൊടുക്കുക വികസനം തന്നെയായിരിക്കും. പ്രത്യേകിച്ചും ഈ റോഡിന്റെ ശോചനീയാവസ്ഥ, അത് അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണും എന്ന് മാത്രമാണ് ഈ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കാരാകുർശി പഞ്ചായത്തിൽ അനുകൂല സാഹചര്യമാണ് ഉള്ളത് എന്നും അതുകൊണ്ട് എൽ ഡി എഫിന്റെ വിജയം പഞ്ചായത്തിൽ ഉറപ്പാണ് എന്നും N C P state executive അംഗം അബ്ദുറഹിമാൻ പറഞ്ഞു.
നമ്മുടെ കാരാകുർശ്ശി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കാരാകുർശ്ശി പഞ്ചായത്തിൽ ക്ലീൻ കാരാകുർശ്ശി എന്ന പദ്ധതി നമുക്കറിയാം. നമ്മുടെ കേരളം ഏറ്റവും അഭിമുഖീകരിക്കുന്ന മലിന നിർമ്മാർജ്ജനം, ആ പദ്ധതിയിൽ നിന്ന് മുക്തി നേടുക എന്ന ഉദ്ദേശത്തോടുകൂടെ ക്ലീൻ കാരാകുർശ്ശി എന്ന പദ്ധതി നടപ്പിലാക്കി. അത് സമ്പൂർണ്ണമായിക്കൊണ്ട് തന്നെ കാരാകുർശ്ശി പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കാരാകുർശ്ശി പഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നാനൂറ്റി ചില്ലാനം കുടുംബങ്ങൾക്ക് പുതിയ വീട് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കുറേ വീടുകൾ പണി പൂർത്തിയായിട്ടുണ്ട്, കുറേ വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കേരള സംസ്ഥാനം സമ്പൂർണ്ണമായ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചപ്പോൾ നമ്മുടെ കാരാകുർശ്ശി പഞ്ചായത്തിലും അതിദരിദ്രരില്ലാത്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കാനും രണ്ട് മൂന്ന് വീട്ടുകാരെ അതിലുൾപ്പെട്ടിരുന്നു. അവർക്ക് സ്ഥലം വാങ്ങി വീട് വാങ്ങിച്ചു കൊടുത്ത് അവരെ അതിൽ നിന്ന് മുക്തി നേടാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാരാകുർശ്ശി പഞ്ചായത്തിലെ എല്ലാ റോഡുകളിലും നമുക്കറിയാം ബ്രൈറ്റ് കാരാകുർശ്ശി സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുക. നമ്മളെ പ്രധാനപ്പെട്ട എല്ലാ റോഡുകളിലെയും നമ്മുടെ പോസ്റ്റുകളിലെല്ലാം ലൈറ്റ് സ്ഥാപിച്ചുകൊണ്ട് എല്ലായിടത്തും വെളിച്ചം എത്തിക്കുന്ന രൂപത്തിലുള്ള പദ്ധതികൾക്കും ഈ പഞ്ചായത്ത് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഇങ്ങനെ സമഗ്രമായ വികസനങ്ങളാണ് പത്ത് വർഷത്തിന്റെ ഉള്ളിൽ കാരാകുർശ്ശി ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. പക്ഷേ ചില വാർഡുകളിൽ ചില മെമ്പർമാർ അതിൽ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യ വളരെ യാഥാർത്ഥ്യമാണ്. കാരാകുർശ്ശി പഞ്ചായത്തിലെ കിളിരാനി വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത് വർഷമായിക്കൊണ്ട് യു ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷമായിക്കൊണ്ട് യു ഡി എഫിന്റെ കയ്യിലാണ് ഈ പഞ്ചായത്തുള്ള ഈ വാർഡുള്ളത്. പക്ഷേ ഇരുപത്തഞ്ച് വർഷമായിക്കൊണ്ട് പല വാർഡുകളിലും വലിയ വികസന പ്രവർത്തനങ്ങൾ നടന്നപ്പോൾ നമ്മുടെ ഈ വാർഡിൽ വികസനങ്ങൾ പുറകോട്ട് പോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് കൊണ്ട് മാത്രം ഗ്രാമങ്ങളുടെ വികസനം പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുകയില്ല. പല മേഖലകളിലുള്ള ഫണ്ടുകളെല്ലാം സമാഹരിച്ച് ആ വാർഡുകളിലേക്ക് എത്തിച്ചാൽ മാത്രമേ വാർഡിൻ്റെ പുരോഗതിയിലേക്ക് എത്തിപ്പിക്കാൻ വേണ്ടി കഴിയുള്ളൂ. കിളിരാനി വാർഡ് ഇരുപത്തഞ്ച് വർഷമായിട്ട് അതിൽ നിന്ന് പുറകോട്ട് പോയിട്ടുണ്ട്. അതിനൊരു മാറ്റം വേണമെന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
കാര്യക്ഷമമായ രീതിയിൽ ഫണ്ടുകൾ വിനിയോഗിക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞു എന്നും മാത്രമല്ല സമാനതകളില്ലാത്ത വികസനമാണ് ഈ സർക്കാർ ചെയ്തിട്ടുള്ളത് എന്നും അതുകൊണ്ട് തന്നെ എൽ ഡി എഫിന്റെ വിജയം ഉറപ്പാണ് എന്നും സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗം ഷൗക്കത്ത് അലി കുളപ്പാടം പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറിൽ ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അന്ന് മാനിഫെസ്റ്റോയിൽ പറഞ്ഞ തൊള്ളായിരം കാര്യങ്ങൾ ഒന്ന് ബൈ ഒന്ന് ബൈ എന്ന നിലയിൽ ഈ രാജ്യത്ത് നടപ്പിലാക്കുകയും എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ ആവേശത്തോടു കൂടെ കൊണ്ടുവന്ന ഗവൺമെൻറ്, നമുക്കറിയാം ഇ എം എസിൻ്റെ കാലഘട്ടത്തിൽ ഇവിടെ പൊതുവിദ്യാഭ്യാസം സാർവത്രികമാക്കിയപ്പോൾ അതിൻ്റെ തുടർച്ചയെന്നോണം പിന്നീട് വന്ന എൽ ഡി എഫ് ഗവൺമെൻറ് മാത്രമാണ് അതിനുവേണ്ടി പിന്നെ ഫണ്ടുകൾ വകയിരുത്തിയത്. മറ്റവരൊന്നും ചെയ്തില്ല എന്നല്ല, കാര്യക്ഷമമായ ഫണ്ടുകൾ വകയിരുത്തിയത് എൽ ഡി എഫ് ഗവൺമെൻറ്റാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നല്ല വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കാനും നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാനും നമുക്ക് സാധിച്ചത്. എന്നാൽ പിൽക്കാലത്ത് വന്ന യു ഡി എഫ് ഗവൺമെൻറ്, കഴിഞ്ഞ അഞ്ച് വർഷം ഭരിച്ചിരുന്ന പിന്നെ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഭരിച്ച ഗവൺമെൻറ്, അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയെ നമുക്കറിയാം, അബ്ദുറബ്ബ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. റബ്ബ് എന്ന് പറഞ്ഞാൽ തന്നെ ദൈവം എന്നാണ്. പക്ഷേ അദ്ദേഹം ചെയ്തത് ഓണപ്പരീക്ഷ നമുക്ക് ക്രിസ്തുമസിലേക്ക് മാറ്റിവെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച വിദ്യാഭ്യാസ മന്ത്രിയാണ് അദ്ദേഹം. അങ്ങനെ വിദ്യാഭ്യാസത്തെ കുളമാക്കി സമയത്തിന് പാഠപുസ്തകമില്ല, സമയത്തിന് ബുക്കില്ല, സമയത്തിന് ബസ്സില്ല, സ്കൂൾ കെട്ടിടങ്ങളെ തലക്ക് മേലെ ഏത് സമയത്തും നിലം പതിക്കാൻ പറ്റുന്ന രൂപത്തിൽ നിൽക്കുന്ന ബിൽഡിങ്ങുകൾ, അതിനെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപ മുടക്കിക്കൊണ്ടാണ് ഒൻപതര വർഷമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ വിദ്യാഭ്യാസ രംഗത്തെ അതിൻ്റെ പുരോഗതിയിലെത്തിച്ചത്. നമുക്ക് നോക്കിയാൽ കാണാം, കാരാകുറിശ്ശി ഗവൺമെൻറ് ഹൈസ്കൂൾ വൊക്കേഷണൽ ഹൈസ്കൂളിൽ പോയി കാണാം, എട്ടര കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് അവിടെ നടന്നത്. വിദ്യാഭ്യാസ മേഖലയാവട്ടെ, ആരോഗ്യ മേഖലയാവട്ടെ, എന്താണ് ഇന്ന് കേരളത്തിൻ്റെ സ്ഥിതി? അതുപോലെ പശ്ചാത്തല സൗകര്യം, റോഡുകൾ ഒരുപാട് പറയാനുണ്ട്. അങ്ങനെ എല്ലാ വികസന പ്രവർത്തനങ്ങളും വളരെ കാര്യക്ഷമമായി നടത്തിക്കൊണ്ടു പോകുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടും ജനങ്ങൾക്ക് യു ഡി എഫ് കാരണം എല്ലാവരും ആത്മാഭിമാനത്തോടെ വോട്ട് എൽ ഡി എഫിന് ചെയ്യുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം എന്തുകൊണ്ട്? രണ്ടായിരം രൂപയാണ് ഒരു വീട്ടിൽ പെൻഷൻ കൊടുക്കുന്നത്. മൂന്നാൾ ഒരു വീട്ടിൽ പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ ആറായിരം രൂപയാണ് ഒരു ദിവസം, ഒരു മാസം വീട്ടിൽ വരുന്നത്.
അവർക്ക് അത്യാവശ്യം സംഗതി പൈസ, ആവശ്യത്തിന് പൈസയായി കയ്യിൽ. അങ്ങനെ സംരക്ഷിച്ചുകൊണ്ടാണ് സർക്കാർ. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ പക്ഷമാണ്. ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ സർക്കാർ ഈ ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കഴിഞ്ഞ കാലങ്ങളിൽ ഈ വാർഡുകളിൽ മത്സരിക്കുന്നത് കുടുംബവാഴ്ചയിലൂടെയാണ് നടക്കുന്നത് എന്നും അതുകൊണ്ട് ഈ വാർഡിൽ ഒരു വികസനവും നടപ്പിലാക്കിയിട്ടില്ല എന്നും പറഞ്ഞു.
ഈ പത്തൊമ്പതാം വാർഡ് കിളിരാനിയെ സംബന്ധിച്ചിടത്തോളം വികസനവും വികസന മുരടിപ്പുമാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. ജനങ്ങളോട് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കാൽ നൂറ്റാണ്ട് കാലമായി ഈ കിളിരാനി വാർഡിൽ നടന്നിട്ടില്ലാത്ത വികസന മുരടിപ്പിനെ കുറിച്ചാണ്. അത് ചർച്ച ചെയ്യുമ്പോൾ ആകെ ഈ വാർഡിൽ അഞ്ച് റോഡുകളാണുള്ളത്. ഈ അഞ്ച് റോഡുകളിൽ അഞ്ച് റോഡും അതീവ ശോചനീയാവസ്ഥയാണ് നിലനിൽക്കുന്നത്. പാർലിക്കാട് റോഡ്, ആ റോഡ് ഒരു മഴ പെയ്താൽ അങ്ങോട്ട് ഒരാൾക്ക് പോലും പോകാൻ കഴിയാത്തൊരു സാഹചര്യമുള്ളത്. അതുപോലെ തന്നെ പാർലിക്കാട്ടേക്ക് മറ്റൊരു റോഡാണ് ഈ മദ്രസയുടെ ഭാഗമായിട്ട് പോകുന്ന ഒരു റോഡ്, അതും പാർലിക്കാടേക്ക് പോകുന്ന റോഡാണ്. ഈ രണ്ട് റോഡും ന്റെ അവസ്ഥ ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ഒരു രൂപ പോലും കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് അവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ചിറക്കൽക്കുന്ന് മടത്തിൽക്കുണ്ട് റോഡ്, പുലിമണ്ണിൽ റോഡ്, ചിറക്കൽക്കുന്ന് പുലിമണ്ണിൽ റോഡ്, ആ റോഡും അവിടുത്തെ ആളുകൾക്കറിയാം, ഒരു വണ്ടി വിളിച്ചാൽ പോലും അങ്ങോട്ട് ചെല്ലാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് ആ ഭാഗം. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് കയറി വരാൻ ഒരു വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ കോലാനിക്കുണ്ട് റോഡ് വളരെ മോശമാണ്. നിങ്ങളുടെയൊക്കെ ഒരു അനുഭവം തന്നെയായിരിക്കും ഈ കോലാനിക്കുണ്ട് റോഡിൻ്റെ ഈ ശോചനീയാവസ്ഥ. അതുപോലെ തന്നെ മറ്റു റോഡാണ് ഈ കോലാനിയിൽ നിന്നും അരപ്പാറയിലേക്ക് പോകുന്ന റോഡ്. മോട്ടോർ സൈക്കിൾ കൊണ്ട് നിരന്തരമായി അവിടെ ബാലൻസ് ഇല്ലാതെ അത്യന്തം എക്സ്പീ എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾക്ക് ആ റോഡിലൂടെ യാത്ര ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ അഞ്ച് റോഡുകളാണ് പ്രധാനപ്പെട്ട ഈ ഈ വാർഡിലുള്ളത്. ഇത് ഈ ഒരു മീഡിയയുടെ മുമ്പിൽ വന്ന് ഇതിങ്ങനെ വലിയൊരു ആരോപണമായിട്ട് ഉന്നയിക്കേണ്ട കാര്യമില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്, ഈ നാട്ടിലെ ജനങ്ങളുടെ അനുഭവമാണ്. ഈ അനുഭവം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അതിനൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിലാണ് മുസ്തഫ കോലാനിയെ ഈ തെരഞ്ഞെടുപ്പിൽ ഈ വാർഡിൽ ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത്.
T K Mustafa, Moiduppa, Abdul Saleem C I T U, Muhammad Kolani ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
പത്തൊമ്പതാം വാർഡിൽ വാർഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ റോഡുകളായാലും ഇനി കൃഷി മേഖലകളിലായാലും വ്യക്തികൾക്ക് സ്വാധീനം കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മുസ്തഫ കോലാനിയാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി. എല്ലാവരും പ്രോത്സാഹിപ്പിക്കണമെന്നും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നും പറയുന്നു. ഇത്ര പറഞ്ഞു.